സംസ്ഥാനത്ത് ജി എസ് ടിയുടെ പേരിൽ കോടി രൂപയുടെ തട്ടിപ്പാണെന്ന പ്രതിപക്ഷം ഖജരാവിന് ഇരുന്നൂറ് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന വി ഡി സതീശൻ പറഞ്ഞു സാധാരണക്കാരുടെ പേരിൽ രജിസ്ട്രേഷൻ നടത്തിയുള്ള തട്ടിപ്പിൽ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം സംസ്ഥാനത്തെ നികുതി വെട്ടിപ്പിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പ്രതിപക്ഷ നേതാവ് കണ്ടെത്തിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് വിമർശനം സംസ്ഥാനത്തിന് ഇരുനൂറ് കോടി രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട് ചില ഉദ്യോഗസ്ഥന്മാർ നികുതി വെട്ടിപ്പിന് ഒത്താശ ചെയ്യുന്നതായും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു ഈ സാഹചര്യത്തിൽ സിബിഐ അന്വേഷണമാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത് ജി എസ് ടി ഉദ്യോഗസ്ഥരിലെ ഒരു വിഭാഗത്തിൽ ഈ തട്ടിപ്പുകാരുമായിട്ട് ബന്ധം അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഞെട്ടിക്കുന്ന വിവരം സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടും അത് മൂടി വയ്ക്കാൻ പുറത്തറിയാതെ മൂടി വെക്കാൻ ഉള്ള ശ്രമം സർക്കാർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇത് ഇൻഡസ്ട്രി റാമിഫിക്കേഷൻ വ്യാപനമുള്ള കേസ് അതുകൊണ്ട് അന്വേഷണം തട്ടിപ്പ് കണ്ടെത്തിയപ്പോൾ രജിസ്ട്രേഷൻ റദ്ദു ചെയ്തു പക്ഷേ ഗജനാവിന് നഷ്ടമായ തുക തിരിച്ചു പിടിക്കാൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം നികുതി വെട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവിടാനാണ് പ്രതിപക്ഷ നീക്കം നികുതി വെട്ടിപ്പിനൊപ്പം സംസ്ഥാനത്ത് ഡാറ്റ തട്ടിപ്പ് നടക്കുന്നതായി പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു ഈ കാര്യത്തിൽ സർക്കാരിന്റെ നിലപാടറിയാൻ കാത്തിരിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു റിപ്പോർട്ടർ തിരുവനന്തപുരം